എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നൂലടയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളത്തിൽ ഞാൻ പാകത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് ഓഫാക്കിയിട്ട് ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് രണ്ടര ഗ്ലാസ് അരിപ്പൊടി, നൈസ് അരിപ്പൊടിയാണ് എടുത്തത് കേട്ടോ. ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അപ്പം ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം കേട്ടോ. ചട്ടിയിൽ രണ്ട് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉരുകിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇടാം കേട്ടോ. ഒന്ന്, രണ്ട്, ഒരു മൂന്ന് പിടി തേങ്ങ ഇട്ടുണ്ട്. എനിക്ക് ഞാൻ ഇപ്പോൾ ഒരു പിടിയും കൂടി ഇട്ടിട്ട് അപ്പം മൊത്തം നാല് പിടി തേങ്ങ ഇട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മൂന്ന് ഏലക്കായ പൊടിച്ചത് കേട്ടോ. ഒരു ചെറിയ ടീസ്പൂണ് ഒരു ചെറിയ ടീസ്പൂണ് നെയ്യ് കേട്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കിനിത് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മാവൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നൂലപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉള്ളിൽ ഞാൻ വെളിച്ചെണ്ണയൊക്കെ നന്നായി പരട്ടിയിട്ടുണ്ട് പിടിക്കാണ്ടിരിക്കും. ഇനി ഇതിങ്ങനെ ഓരോ ഉരുളാക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇല വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇലയിലേക്ക് ഇതിങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ചുറ്റിയിലേക്ക് നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ച തേങ്ങ ശർക്കരയൊക്കെ ഇട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാട്ടോ. ഇനി ഇത് മടക്കി കൊടുക്കാം. ഇല എടുത്ത് ഇതുമാതിരി തന്നെ ചുറ്റി കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാം, ചുറ്റി കൊടുക്കുക. ഇതേപോലെ എല്ലാതും ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് വെച്ച് കൊടുക്കും ഓരോന്ന് മൂടി വെക്കാം കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാം കേട്ടോ ഓരോന്ന്. എല്ലാവരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.